കൊല്ലം കൂടി പിച്ചി.
കുറേ പേര് നമ്മളെ മാന്താനായിട്ടും ചെറിയാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മളെ വെച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ടും ഒറ്റ വഴി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒഴിവായി പോവുക.
അതെ, ഇതെന്ത് കാക്കിത്?
വി എൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നു. നല്ല ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയുണ്ടായിരുന്നു. പിന്നെ കടയിൽ കഴിഞ്ഞ ദിവസം നമുക്ക് തിരക്കായിരുന്നു. അതായത് ചേച്ചി ഇല്ലായിരുന്നു കടയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു കടയിൽ. പിന്നെ അതിനിടയ്ക്ക് പനി പിടിച്ചു. പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് നമ്മളെ മാന്താനായിട്ടും ചെറിയാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മളെ വെച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ടും നമ്മളുമായിട്ട് ബന്ധമില്ല, നമ്മളെ അറിയത്ത് പോലും ഇല്ലാത്ത, നമ്മളെ ഇതുവരെ കണ്ടിട്ട് സംസാരിച്ചിട്ടില്ലാത്ത വ്യക്തികൾ പോലും നമ്മളെ വ്യക്തിപരമായിട്ട് ഹറാസ് ചെയ്യാനായിട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്കത് എന്തുവാണെന്ന് മനസ്സിലാവണം, അവരോടൊക്കെ നേരിട്ട് സംസാരിക്കണം. അതുകൊണ്ട് അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ പുറകെയൊക്കെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. കുറച്ച് നമുക്ക് കുറച്ച് നമ്മുടേതായിട്ടുള്ള ടൈമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ടൊക്കെ ഇറങ്ങേണ്ട വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇപ്പോഴും രാവിലെയും കുറച്ച് ഐഡിയകളൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ നമ്മൾ ഒന്നും ചെയ്യാത്തവർ അല്ലെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവർ നമ്മളെ വളരെ മോശമായിട്ട് വളരെ നമ്മളെ ഇട്ട് ഹറാസ് ചെയ്യുന്നു. അല്ല, അതുകൂടാതെ ഒരു കാര്യം അറിയാത്ത പിന്നെ കുറേ ഫേക്ക് ഐഡികളുണ്ട്. അതാരൊക്കെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കണ തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ പോയിട്ടൊക്കെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മൈൻഡ് ടോട്ടലി ഫ്രഷ് ആയിട്ടുണ്ട്. അതായത് ഭയങ്കര ഇതുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ അങ്ങ് ഒഴിഞ്ഞു പോയി. കാരണം നമുക്കൊരു തലവേദനയാണ് ഇങ്ങനെയൊക്കെ. കാരണം ഈ ഒരു മീഡിയയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ കുറേയൊക്കെ കേൾക്കും, കുറേ അല്ലേ, കുറേയൊക്കെ സഹിച്ചു പോകാം.
ഉം.
പക്ഷേ ഓവറായിട്ട് ഹറാസ്മെൻ്റ് ഒന്നും കേട്ട് നിൽക്കേണ്ട ഒരു കാര്യം ആർക്കും ഇല്ല. അപ്പം അതിപ്പോൾ ആരാണല്ലോ കേട്ടോ, അപ്പം കേൾക്കേണ്ട കാര്യമില്ല. ഇല്ലാത്തതാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെതിരെ പ്രതികരിക്കും.
പ്രതികരിക്കും.
അതാര് ഇതിപ്പോൾ ആരായാലും ഇല്ലാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വിട്ട് കളഞ്ഞേക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളിപ്പം സൈബറിൽ എല്ലാം ലീഗലായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആരും ബാക്കിയുള്ള ചാനൽസിലെ മെമ്പേഴ്സിൻ്റെ ഒന്നും പേരോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കമൻറ്റിൽ വന്ന് ഇടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇട ഇടാ ഇടാതിരിക്കുക. ആരെക്കുറിച്ചും ഇനി ഇടണ്ട നമ്മുടെ ചാനലിൽ. നമ്മുടെ ഫാമിലി ഇതാണ്. അച്ഛ, അമ്മ, ഞാൻ, വാവച്ചി, ചിറ്റാമ്മ, നമ്മുടെ പിള്ളേർ, നമ്മളാണ് ഒരു ഫാമിലി. ആ ഫാമിലിയിൽ എല്ലാവരും എല്ലാവരുടെയും പേര് നിങ്ങൾ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാക്കിയാലും പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാകാറുണ്ട്, ഒത്തിരി മിസ്റ്റേക്കുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അത് പോസിറ്റീവ് വേയിൽ തന്നെ നമ്മൾ എടുക്കാറുമുണ്ട്. അങ്ങനെ ഇപ്പോഴും പലരും പറഞ്ഞു തരാറുണ്ട്. ഇപ്പം ഒത്തിരി നല്ലപോലെ വഴക്ക് പറഞ്ഞ് പറയുന്നവരുണ്ട് കേട്ടോ. ഞാനതെല്ലാം അക്സെപ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. കാരണം നമ്മുടെ ഒരു മുതിർന്ന സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്ന എല്ലാം ഞാനത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ഓവറായിട്ട് നമ്മളെ ചൊറിയുമ്പോഴാണ് നമ്മൾ കയറി സംസാരിക്കാറുള്ളത്. അപ്പം അതൊരു നെഗറ്റീവിലോട്ട് സത്യം പറഞ്ഞാൽ പോകുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഈ ചാനലിൽ കൂടെ ഏറ്റവും കൂടുതൽ ഞാൻ പോസിറ്റീവ് കൊടുക്കാൻ വേണ്ടിയാണ് പണ്ട് തൊട്ടേ ആഗ്രഹിച്ചിരുന്നത്. അത് ഇടയ്ക്കൊക്കെ ബ്രേക്കായി പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മളറിയാതെ പോലും അതിനൊരു കാരണക്കാരനായി തീർന്നിട്ടുണ്ട് പലപ്പോഴും, അല്ലേ?
അതെ.
നമ്മളറിയാതെ നമ്മുടെ സാഹചര്യം അതിലോട്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതിനെല്ലാവരോടും ആദ്യം തന്നെ സോറി. അപ്പോൾ ഇനി ഈ നമ്മുടെ ചാനലിൽ വേറൊരു ചാനലിൽ ഒരാളെ പറ്റിയും കമൻറ്റ് വരരുത്.
ഇൻ കേസ് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ആയിക്കളയും. അത് നിങ്ങളോട് ആരോടും ദേഷ്യം ഉണ്ടായിട്ടോ വിഷമം ഉണ്ടായിട്ടോ ഒന്നുമല്ല. നമ്മൾ ഇവിടെ നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ ഈ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ ആദ്യമൊക്കെ അവരുടെ അടുത്തൊക്കെ പോകുമ്പോഴും വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു അവരോട്, നിങ്ങളുടെ ചാനലിൽ നമുക്കെതിരെ വരുന്ന കമൻറ്റ്സ് ഡിലീറ്റ് ആക്കി കളയണം, ഞാൻ ഇവിടെയും കളയും. ഞാൻ കുറേ നാൾ ഇങ്ങനെ കളഞ്ഞു നോക്കി, പക്ഷേ അപ്പുറത്ത് അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടേയിരുന്നു. അപ്പം പിന്നീടാണ് ഞാനും നമ്മുടെ ചാനലിൽ അവർ കളയുന്നില്ല, പിന്നെ നമ്മൾ കളയണ്ടല്ലോ എന്നുള്ള ഒരു രീതിക്ക് എത്തിയത്. പക്ഷേ ഇന്നിപ്പം വേണ്ട, നമുക്ക് നമുക്ക് അവരുടെ ആരുടെയും ആരെക്കുറിച്ചും ഒന്നും സംസാരിക്കേണ്ട. നമ്മുടെ ചാനലിൽ നമ്മളത് കൂടുതൽ നെഗറ്റീവിലോ നെഗറ്റീവ്സിലോട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് പിന്നീട് ഞാനും പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇവരെല്ലാം കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും സംസാരിക്കുമ്പോൾ നമ്മളെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടോ എന്നും ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും നമ്മൾ സംസാരിച്ചു പോകും.
സംസാരിച്ചു പോന്ന്. അതെ, നമ്മളെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ വരുന്നത് കാണുമ്പോൾ നമ്മള് സത്യം എന്താണെന്ന് തുറന്നു പറയാൻ വേണ്ടി വരുന്നു.
അപ്പം ആ സംസാരിച്ചു പോകും. അതുകൊണ്ട് ഒരാളുടെ പേര് പോലും ഇനി നിങ്ങൾ മെൻഷൻ ചെയ്യല്ല. ഇപ്പം നമ്മളെ അപ്പുറത്ത് കിടന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എത്ര മോശമാക്കി പറഞ്ഞോട്ടെ, അതെല്ലാം നമ്മൾ ലീഗലായിട്ട് പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്.
പറഞ്ഞോട്ടെ,
അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. എത്ര മോശമാക്കി പറഞ്ഞാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ പോലും അവരുടെ പേര് മെൻഷൻ ചെയ്യൂ, അവരോടുള്ള ദേഷ്യം ഇവിടെ വന്ന് കാണിക്കൂ. അവർ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോട്ടെ. നമ്മുടെ ഹാപ്പിനെസ്സിൽ നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമ്മളെന്നും ഹാപ്പിയോടെ തന്നെ പോകത്തുള്ളൂ. നമുക്ക് നമുക്ക് സന്തോഷം മാത്രമേ ഇനിയുള്ള നാളുകളിലുള്ളൂ. കാരണം നാളത്തെ വീഡിയോ അത്ര സ്പെഷ്യലാണ്. നമ്മളിപ്പം വേറെ, അതായത് നാളത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്ഥലത്തിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ ഈ മാസം അവസാനത്തോടെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ വാടക വീടാണ്, നമുക്ക് മുന്നോടിയായിട്ട് പ്ലാനും കാര്യങ്ങളും ഒക്കെ കുറേ തയ്യാറാക്കാനായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യത്തുള്ളൂ. അപ്പം നാളെ നമുക്ക് അത് കുറേ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് തരാം കേട്ടോ.
കാണാം.
അപ്പം നമ്മളെന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ സഹകരിക്കണം. കേസും കാര്യങ്ങളെല്ലാം വഴിക്ക് നടന്നോട്ടെ. എന്നെ മകനായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ആങ്ങളെയായിട്ട് കാണുന്നവർ ഒത്തിരി ആളുകളുണ്ട്, അനിയനായിട്ട് കാണുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് ചിലപ്പം വിഷമം അപ്പുറത്ത് തന്നെ ഭയങ്കരമായിട്ട് മോശമായിട്ട് അല്ലെങ്കിൽ അവളെ മോശമായിട്ട് സംസാരിക്കുന്ന കാണുമ്പോൾ പ്രതികരിക്കുന്നുണ്ടായിരിക്കുക, നമ്മുടെ ചാനലിൽ പ്രതികരിക്കുമെന്ന്. അപ്പം അതിനിയും നമുക്ക് കംപ്ലീറ്റ് ഒഴിവാക്കി അങ്ങനെ നമ്മുടെ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു പഴയ വി ആർ ലോങ്ങിൻ്റെ നമ്മുടെ ആ ഒരു ചാനലിൻ്റെ മൂഡ് നമ്മൾ തിരിച്ച് മാക്സിമം കൊണ്ടുവരാൻ വേണ്ടി നോക്കും. നിങ്ങളെല്ലാവരും കൂടെ കേട്ടേക്ക് വേണം കേട്ടോ.
നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെല്ലാം കേട്ട് നമുക്ക് നമുക്ക് എല്ലാവർക്കും നമ്മുടെ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഒപ്പം നിൽക്കും.
അതെ, ഒന്നിനും പ്രതികരിക്കാൻ പോകണ്ട മോനെ, നിൻ്റെ കൂടെ ദൈവം ഉണ്ടാവും, നിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് പറയുന്ന ഒത്തിരി അമ്മമാരും ചേച്ചിമാരും ഉണ്ട്.
അപ്പൊ അത് മാത്രം മതി.
അത് അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് അത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി മുന്നോട്ട് പോകാൻ വേണ്ടി തോന്നും. നമ്മളെത്ര ഡൗൺ ആയിട്ടിരിക്കുമ്പോഴും നമ്മളെ അങ്ങനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഒത്തിരി പേരുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് റിക്വസ്റ്റാണ്, അവരെന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സിമം കാണാതിരിക്കാനാണ് ശ്രമിക്കാറുള്ളത്.
ഞാൻ എനിക്കും
എനിക്കാരും ഷെയർ ചെയ്ത് തരല്. ഇപ്പം കമൻസ് ആണെങ്കിലും സ്ക്രീൻഷോട്ട് ആയിട്ട് എനിക്ക് അയച്ചു തരലും. ഞാനത് കാണാതിരിക്കാനാണ് മാക്സിമം എപ്പോഴും നോക്കുന്നത്. കാരണം അത് നമ്മളെ നമ്മുടെ ഉള്ളിലോട്ട്, ഞാനിപ്പോൾ കുഞ്ഞുങ്ങളുടെ അടുത്തിരിക്കാം, നമ്മളെ ഇപ്പം നമ്മൾ നെഗറ്റീവ് ആകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും ആ കൂട്ടത്തിൽ ഇതായി പോകും, കാരണം ഗ്ലൂമി ആയി പോകും. ഞാൻ നമ്മൾ വിഷമിച്ച് കാണുമ്പോഴത്തേക്കും അവർ രണ്ടുപേരുടെ അടുത്തും ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയങ്ങളാണിത്. അവർ രണ്ടുപേരും ഇപ്പം ആമിയാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളിപ്പം പഠിച്ചു പഠിച്ചു വരും ഓരോ കാര്യങ്ങൾ.
അറിയാം. പ്രായം.
അപ്പോൾ അവൾ ഇപ്പോൾ ചോദിക്കും, അപ്പൂച്ചി എന്നത്തിന് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും.
ഉം.
കുഞ്ചൂസ് എന്നത്തിന് വിഷമിക്കുക എന്നോട് ചോദിക്കുന്നതാണേ, കുഞ്ചൂച്ച് പിണങ്ങി അപ്പൂച്ചിനോട് അടി കൊടുക്കണോ എന്ന് ചോദിക്കും കേട്ടോ.
ഉം. ഉപ്പച്ചി.
അപ്പോൾ ഞാൻ പറയും ഇല്ല ഇല്ല മോനെ എന്ന് പറയും കേട്ടോ. അപ്പം കുഞ്ഞ് ഇപ്പോൾ ആ ഒരു ഇത് ഇതിലല്ലേ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മാക്സിമം ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ വേണം. ഞാനത് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. അവരുടെ ചാനലിൽ എന്ത് കമൻറ്റ് വിട്ടോ ആരെന്ത് ചെയ്തോട്ടെ അതൊക്കെ അവിടെ നടന്നോട്ടെ. ഇപ്പം നമ്മളെ കൊണ്ട് മാത്രമേ ആ വ്യൂവേഴ്സ് കാര്യങ്ങൾ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ കമൻറ്റും കാര്യങ്ങളും അവർ നിലനിർത്തും,
അവരെ അവരെ കമന്റ് ഇടുന്നവരെ നമുക്ക് എന്തായാലും വിലക്കാൻ പറ്റത്തില്ല.
വിലക്കാൻ ഒരിക്കലും പറ്റത്തില്ല.
കാരണം അവരാരെയും സ്നേഹിക്കുന്നവരായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
ഈ കാര്യങ്ങളൊന്നും തീരുന്നൊന്നുമല്ല. അപ്പം നമുക്കിതിൽ നിന്ന് ഒറ്റ വഴി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒഴിവായി പോവുക, അത് അത് മാത്രമേ ഉള്ളൂ.
അത് ഇവരൊന്നും പറയാതിരിക്കെ തന്നെ നമ്മൾ ജയിച്ചു.
മൈൻഡ് ചെയ്യാതെ പോവുക, മൈൻഡ് ചെയ്യാതെ പോവുക, മൈൻഡ് ചെയ്യാതെ മാക്സിമം പോകാൻ നോക്കുന്നു. പക്ഷേങ്കിൽ ആരും സമ്മതിക്കുന്നില്ല. എനിക്ക് വാട്സപ്പ് ഇപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോഴേ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും വാട്സപ്പിൽ എനിക്ക് റിപ്ലൈ പോലും തരാൻ വേണ്ടി പറ്റാത്തത് കേട്ടോ. കാരണം എനിക്ക് രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു മടിയാണ്, എന്തുവാണ് ഞാൻ കാണുന്നത്, എന്തുവാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് അപ്പൂന് മുഴുവാട്ടാണ്, കുഞ്ചൂസ് ഭ്രാന്തിയാണ്, ഇങ്ങനത്തെ ഉള്ള കമൻസ് ആണ് നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള യൂട്യൂബ് നിർത്തി പോയിക്കൂടെ എന്നും പറയാം. അപ്പം നമുക്ക് ഈ ഒരു എല്ലാവരെയും രക്ഷപ്പെടുത്താനും ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മാർഗ്ഗമാണ് യൂട്യൂബ്.
രക്ഷപ്പെടാനും.
പക്ഷേ യൂട്യൂബ് കൊണ്ടല്ല ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. യൂട്യൂബ് ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് ജീവിക്കാനും കഞ്ഞി കുടിക്കാനും ഒക്കെ മാർഗം ദൈവവും യൂട്യൂബോ നിങ്ങളും എല്ലാവരുമായിട്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്.
അതെ, യൂട്യൂബ് ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾക്ക് ഇന്നും വേറൊരു വഴി ഉണ്ടായി ഇതുണ്ട്.
മാത്രമല്ല വേറൊരു വഴിയുണ്ട്, ഷോപ്പുണ്ട്.
അതൊരു സെക്കൻഡറി ആണ് എപ്പോഴും എപ്പോഴും നമുക്ക്
അതെ അതെ. അപ്പം നമുക്ക് ഇതില്ലേലും നമ്മൾ കഞ്ഞി കുടിച്ച് പോവും. പക്ഷേങ്കിൽ നമുക്കിത് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ഉള്ള കാലത്തോളം നമുക്കിത് ഒഴിവാകാൻ പറ്റാതെ നമ്മുടെ ഇപ്പം ബ്ലഡിൽ അലിഞ്ഞു പോയി എന്ന് തന്നെ പറയാം.
അത് നമ്മുടെ
കാരണം നമുക്കത് ഒരു ഇതായി, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. അപ്പോൾ അതാണ് കാര്യം.
സമയം കണ്ടെത്തി നമ്മുടെ വീഡിയോ കാണുകയും നമുക്ക് മെസ്സേജ് നല്ലതാണെങ്കിലും നമ്മുടെ തെറ്റാണെങ്കിലും പറഞ്ഞു തരിക. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് നമ്പറിൽ, എൻ്റെ ബിസിനസ് നമ്പറിലാണ് അച്ഛൻ നമ്പറിലാണെങ്കിലും മെസ്സേജ് ഇടുന്നത്. ഇന്നലെ ലൈവ് മെസ്സേജ് അയച്ച് റിപ്ലൈ തരാൻ എനിക്ക് സങ്കടമായിരുന്നു, എന്നോട് ഞാൻ കൂട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഒരു ചേച്ചി അല്ലെങ്കിൽ അനിയത്തി എന്നുള്ള സ്ഥാനം കണ്ട് അത്രയും അറ്റാച്ച് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് ചിലപ്പോൾ ഒരു വീട്ടിലൊക്കെ ചിലപ്പോൾ ഇപ്പം അങ്ങനൊന്നും കാണില്ല, പക്ഷെ അവർക്ക് അവർ അത്രയും നമ്മളെ അങ്ങനെ കാണുന്നുണ്ട്.
അതെ
എനിക്ക് പെട്ടെന്ന് ഇന്നൊരു ചേച്ചിയുടെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, കുഞ്ഞ് നോക്കിയിരിക്കുവായിരുന്നു, അപ്പൊ ചേട്ടാ ഒന്ന് ഹായ് പറഞ്ഞു നിങ്ങൾ നോക്കിയിരിക്കാൻ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം നമ്മൾ അങ്ങനെ കേൾക്കുമ്പോ.
അതെ, നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ വേണമെങ്കിൽ, ഇപ്പൊ എനിക്ക് സമാധാനം ഇല്ലെന്ന്, എനിക്ക് എന്തിന്റെ സമാധാനത്തിന് കുറവ്? എനിക്ക് ഒരു സമാധാനത്തിന് കുറവില്ല.
എന്ത് പറയുന്നത്, എന്ത്
എനിക്ക് രണ്ട് മാലാ കുഞ്ഞുങ്ങളെ ദൈവം തന്നിട്ടുണ്ട്. സമ്പത്തിന് സമ്പത്തുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത സമയം ഉണ്ടായിരുന്നു, ആരും ഇല്ലാതെ സ്ട്രഗിൾ ചെയ്ത സമയം ഉണ്ടായിരുന്നു. അത് ഒരു മനുഷ്യ, അതായത് ആ സമയത്ത് ഞാൻ ഇവിടെ സ്നേഹിക്കുന്ന സ്നേഹിക്കാൻ തുടങ്ങിയ ആ ഒരു ടൈമാണ്. ആ സമയത്ത് ഒത്തിരി സ്ട്രഗിൾ ചെയ്ത ഒരു ടൈം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഫാമിലി ആരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു.
അപ്പം അതിൽ നിന്നൊക്കെ എത്ര ഫാർ ബെറ്റർ ആണ്, അല്ലെങ്കിൽ എത്ര ഇതാണ് ഇപ്പം മുന്നിലാണ് ഞാനിപ്പം. മനസ്സമാധാനം, എനിക്കിപ്പം സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും പല ദിവസങ്ങളിലും. എല്ലാ നേരത്തെ എനിക്ക് സമാധാനം ഇല്ലാത്ത സമയങ്ങളായിരുന്നു. എൻ്റെ കുഞ്ഞിനെ എടുത്ത് ഞാൻ കൈ പിടിച്ചു നേരത്തെ അവിടെ ആയിരുന്ന സമയത്ത് ഇവിടെ ഇവക്ക് അസുഖം വന്നിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കണമായിരുന്നു. അതിൽ നിന്നൊക്കെ എത്ര ബെറ്ററാണ് എൻ്റെ കുഞ്ചൂസ് ബെറ്ററായി. അവൾക്ക് മെഡിസിൻ കഴിക്കണ്ട, അവളെ ഒത്തിരി ഫാർ ബെറ്ററായി ഞാൻ മുന്നിലോട്ട് കൊണ്ടുവന്നു. അവൾ അവരും ഇപ്പോൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നു. എനിക്കെന്തിന് സമാധാനത്തിന് കേട്? എനിക്ക് നല്ലൊരു അച്ഛനും അമ്മയും ചിറ്റാമ്മയും വാവയും എല്ലാവരും ഉണ്ട്, അനിയത്തിയും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ അതിനിപ്പം എന്തിന് ഞാൻ വിഷ എനിക്കൊരു സമാധാനക്കേടിൻ്റെ യാതൊരു ആവശ്യമില്ല. ഫേക്കായിട്ട് എനിക്ക് ഹാപ്പിനെസ് കാണിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന ദിവസം ഞാൻ വീഡിയോ ഇടാറില്ല, കാരണം എനിക്ക് ഫേക്കായിട്ട് ഹാപ്പിനെസ് കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ പറയേണ്ട അത്യാവശ്യമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള ഹാപ്പിനെസ്, അതായത് നമ്മുടെ ഹാപ്പി ഹാപ്പി നമ്മുടെ ലൈഫിലുള്ള ഹാപ്പിനെസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് മാത്രമാണ് ഇത്രയോടെ പറഞ്ഞ് നിർത്താമെന്ന് വെച്ചത് അല്ലേ?
അതെ, പാട്ട് പാടും പാടുക്കത് കൊല്ലും കൂടി പിച്ചി കിണ്ണെടുത്തു മുന്നിട്ടയ്യാ. പാട്ട് പാട്, പാട്ട് പാടുന്നു. ഒങ്ങ ഒങ്ങിയില്ലേ, ഒങ്ങടി ചേച്ചി മൊക്കുമല്ലേ കിടന്നു തോളത്ത് കിടന്നു ചേച്ചിമാരുടെ തോളത്ത് കിടന്നു കേറുന്നു കേറുന്നു
തോളത്ത് കിടത്തിക്കോ, ഇപ്പുറത്ത് കിടത്ത്, ഇപ്പുറത്ത് ഇപ്പുറത്തെ തോളെ കിടത്ത്.
ഇവിടെ കേറുന്നു. എന്നാ തേകുവാന്നറിയാം, നല്ല തേകുവാ കണ്ടോ, കിടപ്പ് കണ്ടോ.
എന്റെ അമ്മച്ചിനെ
ചേച്ചി ഉപദ്രവിക്കൊന്നും ചെയ്യാതെ എന്റെ പാവാടക്കാരികൾ കണ്ട്
കെട്ടിപ്പിച്ചു ചേച്ചീനെ, ചേച്ചിനെ കെട്ടിപ്പിച്ചു, കെട്ടിപ്പിച്ച് തോളെ കിടക്ക്, ചേച്ചിയുടെ തോളെ കിടക്ക് ഇപ്പത്തെ.
ഇവിടെ കേക്ക് വെച്ചുട്ടി, ഇവിടെ കേക്ക്. ബാബു
എന്നാ
ബാബാവോ
തിന്നണേ എൻ്റെ പൊന്നു മോൻ.
ബാബാവോ ബാബ പാവാട വേണോ മീലാട ലക്ഷ്മി, ലക്ഷ്മി എന്നാണോ പേര്?
എന്നാ
എന്തോന്ന് വിളിയട്ടെ, എന്തോന്ന് വിളി, മോൻ വിളിച്ചു ലക്ഷ്മിന്ന്. ലക്ഷ്മിയേ
ലക്ഷ്മി, ലക്ഷ്മി മോളെ, ലച്ചുട്ടനെ
എന്ത് പറഞ്ഞ
അച്ഛ വിളിച്ചോ, അച്ഛ വിളിച്ചോ?
അച്ഛൻ വിളിച്ചു. എന്തോ എന്തോ എന്നാ എന്നാ
ലക്ഷ്മിയേ, ലക്ഷ്മിയേ, എന്തോ അച്ഛേ, എന്തോ അത്തയാണോടാ?
വേല ഇങ്ങോട്ട് നീങ്ങി.
വെയിലാ ഇങ്ങോട്ട് നീങ്ങിയിരുന്നു.
അയ്യപ്പ അയ്യപ്പ,
അയ്യപ്പ
ഇതെന്താ കാക്കിയത്, ഇതെന്താ കാക്കിയത്? ആ
അവളും കാര്യം വെക്കുന്നുണ്ട്.
അയ്യോ,
വേഗം കേറിയിട്ട് അങ്ങ് ഉമ്മയോ ഉമ്മ വെപ്പ്. എടി, അച്ചൂട്ടിനെയാണോ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആണോ? സ്കൂളിൽ പോകുമ്പോ എന്നാ എടുക്കുവോ അപ്പൊ അച്ചൂട്ടിനെ കാണാതെ? സങ്കടം വരുവോ? എന്നിട്ട് എങ്ങനെ കരയുവോ?
രണ്ട് മക്കളും ഒന്ന് അടങ്ങിയിരിക്കാവോ മക്കളെ?
രണ്ടുപേരും അടങ്ങിയിരിക്കാവോ എന്ന് ആമിക്ക് ഉറക്കം വന്ന് കിറങ്ങിയിരിക്കുവ. സബോള ഉണ്ടോന്ന് ചോദിക്ക്.
ടവലുണ്ടോ?
ഉള്ളി ഉണ്ടോ?
ഉള്ളിയുണ്ടോ?
ആ പിന്നെ തക്കാളിയും ക്യാപ്സിക്കം ഒക്കെ ഉണ്ടോന്ന് ചോദിക്ക്.
ഉണ്ടോ?
ചോദിക്ക്, തക്കാളി തക്കാളി ഉണ്ടോന്ന് ചോദിക്ക്.
അതാ അതാ.
അതാരാന്ന് ചോദിച്ചാ ഒരു ചേച്ചി. മോൻ ചോദിക്ക്, തക്കാളി ഉണ്ടോ ചേട്ടാന്ന് ചോദിക്ക്. ആ ആ ക്യാപ്സിക്കം ഉണ്ടോ? ബ്രിഞ്ചാളുണ്ടോ?
പിന്നാലുണ്ടോ?
പംകിൻ ഉണ്ടോ?
പങ്ങുണ്ടോ?
ആ
അല്ലാതെ
അതിനകത്താണ് ഈ ടാങ്ക്, അതിനകത്തൊന്നും ഇല്ല.
താങ്ങോ?
ആ ടാങ്ക് വെള്ളം നിറച്ചു വെക്കുന്ന ടാങ്ക്. ക്യാപ്സിക്കം ഉണ്ടോ?
ക്യാപ്സിക്കം ഉണ്ടോന്ന് ചോദിച്ചു. അയ്യോ, ക്വസ്റ്റ്യൻ കളിയാക്കി അല്ല.
ബ്രിഞ്ചാളും പംകിനൊക്കെ എന്ത് എടുത്തോണ്ട് വാ
അവിടെ ആ ചേട്ടൻ ഓട്ടോക്കാരൻ ചേട്ടനോട് ചോദിച്ചേ ഉണ്ടോ പംകിൻ ഉണ്ടോന്ന് ചോദിച്ചേ.
ചോദിക്ക്.
പംകിൻ
അപ്പുണ്ടോ?
പൂച്ചുണ്ടോന്ന് ചോദിക്ക്.
പംകിൻ ഉണ്ടോന്ന് ചോദിച്ചേ.
നമുക്ക് വാങ്ങിക്കാം പംകിൻ ഉണ്ടെങ്കിൽ.
എന്നാ തക്കാളി ഉണ്ടോന്ന് ചോദിക്കേ.
ആ
തക്കാളുണ്ടോ?
പൊട്ടറ്റോ ഉണ്ടോന്ന് ചോദിച്ചു.
പൊട്ടറ്റോ
പൊട്ടലുണ്ടോ?
ആ ടൊമാറ്റോ ഉണ്ടോന്ന് ചോദിച്ചേ.
ടൊമാറ്റോ ഉണ്ട്.
മോന് ബ്രിഞ്ചാള് കറി ഇഷ്ടമാണോ മോനെ? ബ്രിഞ്ചാള് എന്തോ ഒന്ന് പറഞ്ഞേ.
ബ്രിഞ്ചാള് ബ്രിഞ്ചാളൊന്ന് എടുത്തോണ്ട് വന്നേ. എല്ലാരും ഒന്ന് കാണിച്ചു കൊടുത്തു ബ്രിഞ്ചാളും പംകിൻ. എവിടെയാ മോൻ വെച്ചേക്കുന്നേ? എല്ലാം
മോൻ ബ്രിഞ്ചാളാണോ എടുത്തോ?
കൂടാരി.
മാറ്റി വെച്ചേക്കുവാണോ?
ഉമ്മ കൂരി ആണോ? എന്നാ കുരാരിയോടൊന്ന് പറ. ബ്രിഞ്ചാള് ബ്രിഞ്ചാള്
മോന്റെ ബ്രിഞ്ചാളും പംകിനൊക്കെ തരാൻ പറ. അല്ല കരയാൻ പോണേ.
തന്തേരി. അമ്മ അമ്മ കാര്യമാണോ?
കണ്ടോ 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 കണ്ടോ, കള്ള കാണിച്ച് അവളും കാണിച്ചുണ്ടോ?
ഏ
അവളും സെയിം തന്നെ കാണിച്ചുണ്ടോ? ഇങ്ങനെ നിങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിട്ട് എണ്ണ എണ്ണ പൊട്ടി ചോക്കുമ്പോ ഞാൻ എല്ലാം പറയാം. എല്ലാം അവിടെ ഇരുന്ന് എല്ലാം എടുത്തോണ്ട് വരണം.
അവിടുന്ന് എടുത്തോണ്ട് വരണേ എല്ലാവേ.
ആ ബ്രിഞ്ചാൾ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. ബ്രിഞ്ചാള് ബ്രിഞ്ചാള് ചുട്ടിയുടെ കൈ കൊണ്ട് കൊടുത്തേ. ബ്രിഞ്ചാള് നമ്മളെല്ലാം കുടഞ്ഞൊക്കെ തപ്പിട്ട് എന്നിട്ട് അതിനകത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട് വരും.
കറക്റ്റ് ബ്രിഞ്ചാള് കറക്റ്റ് എടുത്തോണ്ട് വരണേ.
ബ്രിഞ്ചാൾ എടുത്തുകൊണ്ട് കൊടുത്തേ അപ്പച്ചടയിലെ ബ്രിഞ്ചാള് കൊണ്ടേ കൊടുക്ക്.
അതിനകത്ത് ഏതാ ബ്രിഞ്ചാള്?
ആമിക്ക് അറിയാം, ആമിക്ക് മാത്രമേ ഇതൊക്കെ അറിയത്തുള്ളൂ, അറിയാവോ?
ബ്രിഞ്ചാൾ എന്തിയേ? ബ്രിഞ്ചാള്
എല്ലാം ഒ- ഒട്ടിച്ചുകൊണ്ട് കാണിക്കും. അതൊന്നും വേണ്ട കേട്ടോ, അതൊന്നും അതൊക്കെ അതിനകത്ത് സാധനങ്ങൾ, അതൊന്നും വേണ്ട.
ആ ആ അതൊന്നും വേണ്ട. ആ
ഉം ഉം. ആ ലച്ചുട്ടി ബ്രിഞ്ചാൾ ഇപ്പൊ അമ്മ ചേച്ചി കൊണ്ട് തരും കേട്ടോ, കറി വെച്ച് തരും ബ്രിഞ്ചാള്. ബ്രിഞ്ചാൾ എടുത്തോണ്ട് വാ ബ്രിഞ്ചാള്, ബ്രിഞ്ചാളെ ബ്രിഞ്ചാളെ ബ്രിഞ്ചാളെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ബ്രിഞ്ചാള് വരുന്നുണ്ട്.
ബ്രിഞ്ചാള് വരുന്നുണ്ട്. കാണിച്ച എല്ലാരും ബ്രിഞ്ചാള് കാണിച്ച എല്ലാരും.
എല്ലാരും കാണിച്ചു കൊടുത്ത്, രണ്ട് എല്ലാരും കാണിച്ചു കൊടുത്തതാ ബ്രിഞ്ചാളെന്ന് പറ. ബ്രിഞ്ചാൾ അവളാരുണ്ട് അങ്ങോട്ട് കാണിക്ക. ഊപ്പറേ എങ്ങനെ? ഏ
അവിടെ മിരിക്ക് കുന്നാവേനെ കണ്ടോ?
നീ പംകിൻ പംകിൻ എടുത്തോണ്ടോ? പംകിൻ പംകിൻ ഓടിച്ചു, പംകിൻ എടുത്തോണ്ടോ?
നീ പംകിൻ എടുത്തിട്ടോ? പംകിൻ പംകിൻ എന്തി? ആ ഇതാ ഞാപ്പിച്ചടേ ഇത് വേണ്ട
ആ ഇത് ബ്രിഞ്ചാൾ ഓടിച്ചോളാം, കറി വെക്കാം നമുക്ക് എന്നിട്ട്. ആ ബിഞ്ച പിന്നെ പംകിൻ എടുത്തോണ്ട് വാ പംകിൻ.
വേണ്ട കേട്ടോ, ബ്രിഞ്ചാള് വേണ്ടേ. ആ
ആ പിച്ചാത്തി വെച്ച് മുറിക്കാം എല്ലാം കറി നമുക്ക് അവസാനം.
ആ ആ ആ ആ പിച്ചാറ്റി വെച്ച് മുറിക്കാം. പംകിൻ എടുത്തിട്ട് വാ.
പംകിൻ പംകിൻ എടുത്തോണ്ട് വാ, കറി വെക്കട്ടെ, കറിയില്ല.
ഈ എടുക്കണം ആലോചിക്കണോടി എന്തെടുക്കണേല്.
കിടന്നുറങ്ങാൻ അല്ല, കിടന്നുറങ്ങാൻ പോവാ. ഇച്ചിരി സ്ഥലത്ത് കിടക്കാൻ നോക്കുന്നുണ്ട്. എന്നാ പൈനാപ്പിൾ എടുത്തോണ്ടോ, പൈനാപ്പിള് പൈനാപ്പിൾ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ പൈനാപ്പിള്.
എന്തോ കുറ കുറഞ്ഞു കുറഞ്ഞു.
എന്തോ കപ്പാറ്റാണ്. എന്തിയാ പൈനാപ്പിൾ? എന്തിയാ പൈനാപ്പിള്? പൈനാപ്പിൾ കൊണ്ട് വരുന്നുണ്ട് അമ്മ ചേച്ചി, പൈനാപ്പിൾ കൊണ്ട് വരുന്നുണ്ട്. പൈനാപ്പിള് കാണിച്ചു കൊടുത്തേ, പൈനാപ്പിൾ എല്ലാരും ഇങ്ങനെ കാണിച്ചു കൊടുത്തേ, മുറിച്ചൊന്ന് കാണിച്ചു കൊടുത്തേ. ഒരു പീസ് കണ്ട് അവർക്ക് കൊടുക്കണം, ഒരു പീസ് അച്ചയ്ക്കും കൊടുക്കണം മുറിച്ചിട്ട്. ആ
ആ ആ ഓക്കെ.
പിടിച്ചു വെച്ചേ പൈനാപ്പിൾ. ആ വാ പിടിച്ചു കടിച്ചു.
ഓ പൈനാപ്പിൾ കണ്ടപ്പോ കണ്ടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ബ്രിഞ്ചാൾ എടുത്തിട്ട് വാ. അല്ല ശരി, ബ്രിഞ്ചാളല്ല, പംകിൻ പംകിൻ എന്തിയെ പംകിൻ?
പംകിൻ എടുത്തോണ്ടോ, പംകിൻ ഇനി
എന്തിയെ പംകിൻ അല്ല ആദ്യം പറഞ്ഞത്
ചെല്ല് എടുത്തോണ്ട് വാ, പംകിൻ എടുത്തോണ്ട് എടുത്തിട്ട് അങ്ങോട്ട് എടുത്തു പോ.
ചേച്ചി? അടുക്കളയിലെ ചേച്ചി,
എന്നാ സ്ട്രോബെറിയും ക്യാപ്സിക്കം എടുത്തോണ്ട് വന്നേ, ക്യാപ്സിക്കം.
പച്ചക്കറിക്കാരി പച്ചക്കറിക്കാരി.
ആ ചേട്ടന്മാരെല്ലാ പച്ചക്കറിയുടെ വിളിച്ചിറങ്ങും.
ആ.
ഇതാ കണ്ണ.